ഭിന്നശേഷി സൗഹൃദമാകണം മലപ്പുറം എന്ന ആവശ്യവുമായി മലപ്പുറത്തെ ഭിന്നശേഷിക്കാർ. മലപ്പുറം നഗരസഭയിലെ ഭിന്നശേഷി വാർഡ് സഭ ശ്രദ്ധേയമായി. നഗരത്തിലെ ഹാളുകളും ബാങ്കുകളും ഭിന്നശേഷി സൗഹൃദമാക്കണം. ടൗൺ ഹാളിലും മറ്റും ഭിന്നശേഷിക്കാർക്ക് ശൗചാലയം വേണം. കാഴ്ചാ പരിമിതിക്കാർക്ക് യോഗ്യമായ സ്മാർട്ട് ഫോണുകൾ അനുവദിക്കുക തുടങ്ങി വ്യത്യസ്ത ആവശ്യങ്ങളുമായി മലപ്പുറം നഗരസഭയിലെ ഭിന്നശേഷി ഗ്രാമസഭ. മലപ്പുറം നഗരസഭയിലെ ഭിന്നശേഷിക്കാർ പങ്കെടുത്ത സഭയിൽ വളരെ പ്രാധാന്യം കൂടിയ നിരവധി ആവശ്യങ്ങളാണ് അവർ ഉന്നയിച്ചത്. ഇന്നത്തെ ഭിന്നശേഷി വാർഡ് സഭ ഏറെ പ്രതീക്ഷ നൽകുന്നുവെന്ന് സഭയിൽ പങ്കെടുത്തവർ പറഞ്ഞു.
അപ്പോൾ നമ്മൾക്ക് റിനിഷ മാഡത്തിനോട് ചെയർപേഴ്സൺ വളരെ നന്ദിയുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് എന്ത് പറഞ്ഞാലും അവർ നമുക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഓരോ ഭിന്നശേഷിക്കാരെ എല്ലാ എല്ലാവിധ ഭിന്നശേഷിക്കാരുടെയും കാര്യങ്ങൾ ഉൾപ്പെടുത്തി അവർ നമുക്ക് ചെയ്തു തരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏകദേശം നല്ല രീതിയിൽ നടക്കുന്ന വിശ്വാസം നമുക്കുണ്ട്. ഏ കഴിഞ്ഞ കാലത്ത് കുറച്ചൊക്കെ വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇനി ഉണ്ടാവില്ല എന്നാണ് നമ്മളത്. ഏ അത് കഴിഞ്ഞ ആഴ്ച അതിന് കൗൺസിലിനെ കുറ്റപ്പെടുത്തില്ല. നമ്മളെ കഴിഞ്ഞ കാലത്തുള്ള ചെയർമാൻ, പ്രതിപക്ഷ നേതാവ്, അവരൊക്കെ അതിന് വേണ്ട ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളെ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി, ഞങ്ങളെ സ്കോളർഷിപ്പിന്റെ കാര്യത്തിൽ മറ്റിലൊക്കെ കുട്ടികൾക്ക് വേണ്ട ഒരുപാട് കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ചില വരുന്ന I C സൂപ്രണ്ടുമാരാണ് ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായി വന്നത്. അത് ഇനി ഉണ്ടാവില്ല എന്നുള്ളൊരു അപ്രതീക്ഷിതനാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ പരിവാറിന്റെ പിന്നെ ഒരു മെമ്പർ എന്നുള്ള നിലക്ക് ആ കാര്യത്തിൽ ഇനി ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നു. അത്രയും ഈ കാര്യത്തിൽ നമുക്ക് പറയാനുള്ളൂ.
ഇന്നത്തെ ഭിന്നശേഷി വാർഡ് സഭയിൽ നിരവധി നിർദ്ദേശങ്ങൾ വന്നുവെന്നും എല്ലാം അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നും വാർഡ് സഭ ഉദ്ഘാടനം ചെയ്ത നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് റിനീഷ വി പറഞ്ഞു.
മലപ്പുറം നഗരസഭ ഇന്ന് ടൗൺ ഹാളിൽ നടത്തിയിട്ടുള്ള ഭിന്നശേഷി വാർഡ് സഭയിൽ വന്നിട്ടുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും വിമർശനങ്ങളും എല്ലാം തന്നെ ഉൾക്കൊണ്ട് ഒരുപാട് പുതിയ കാര്യങ്ങൾ മുന്നോട്ട് അവരുടെ നിർദ്ദേശത്തിനനുസരിച്ച് പുതിയ പദ്ധതിയിൽ വെക്കാൻ വേണ്ടി നമ്മുടെ ആലോചനയിലുണ്ട്. മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് പ്രകാരം മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരുമിച്ച് കൂടെ ഉണ്ടാവും. ആഹ് ഒരുപാട് ആളുകളുടെ പ്രശ്നങ്ങൾ നേരിട്ട് കേൾക്കാൻ ഇടയായി. ഡിഫറെന്റ്ലി ഏബിൾഡായ പലവിധ കഴിവുകളുള്ള പരി- പരിമിതികളെ അതിജീവിച്ച മനുഷ്യരാണ്. അവരുടെ ആ, നേരിട്ടിട്ട് അവരുടെ പ്രയാസങ്ങൾ കേൾക്കാനും അതുവഴി ഒരു പോംവഴി ഉണ്ടാക്കി കൊടുക്കാനും സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായും അതിന് എന്നാൽ കഴിയുന്നത് നഗരസഭയുടെ ഭാഗത്ത് നിന്ന് നഗരസഭയ്ക്ക് കഴിയുന്നതെല്ലാം ചെയ്യുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മറിയുമ്മ ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ജിതേഷ് ജി അനിൽ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹാരിസാമിയൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആബിദ എട്ടുവീട്ടിൽ, കൗൺസിലർമാരായ K K Ummer, Rasheed Kalambadi, A P Shihab, Samad C Madan, Shirin Irfan, Anilkumar, Pachath Narayanan, V M Ummer തുടങ്ങിയവർ പ്രസംഗിച്ചു. റസാഖ് മാസ്റ്റർ സ്വാഗതവും ലിജിത നന്ദിയും പറഞ്ഞു. Nandana Babu, S S news, Malappuram.